നമുക്ക് കുറച്ച് ചെമ്മീൻ റോസ്റ്റ് അടിക്കാം. ക്ലീൻ ആക്കിയിട്ട് വരാം. ബാ, നമുക്കിത് ക്ലീൻ ആക്കാം കേട്ടോ. ക്ലീൻ ആക്കാൻ നല്ല പണിയുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. ആദ്യമായിട്ടാണ് ഇത് ക്ലീൻ ആക്കുന്നത്. ഇത് വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, ഇത് ഭയങ്കര ഇങ്ങനൊരു കാലിലൊരു മുള്ളു പോലത്തെ സാധനമുണ്ട്, അതെല്ലാം കയ്യെ കയറുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആ മുതുകത്തൊരു നൂലുണ്ട്, ആ സാധനം എടുത്ത് കളയണം. ബാക്കി പിടിച്ച് വന്നപ്പോഴത്തേക്ക് ഇത്രയും വേസ്റ്റായി ഇതിൻ്റെ അകത്ത്. അത് കിട്ടിയത് ഇത്ര. ഇനി ഇതും കൂടെ ശരിയാക്കാനുണ്ട്. അപ്പോൾ ശരിയാക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അവസാനമായിട്ട് ഈ രണ്ടെണ്ണവും കൂടെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞ് നമുക്ക് വൃത്തിയാക്കാം സാധനം. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ഇതേ, എന്നെ എൻ്റെ വൈഫും കൂടെ സഹായിച്ചിട്ടുണ്ട്. അല്ലാണ്ടൊന്നും ഇത്ര നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും, നല്ല മെനക്കെട്ട പണിയാണ് ഉണ്ടോ. ഈ ആയതിനേക്കാളും കൂടുതലാണ് ഈ വേസ്റ്റ്. അപ്പോൾ ഇനി കഴുകട്ടെ. ശകലം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഈ സാധനം എല്ലാം കൂടെ ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഇച്ചിരി കല്ലുപ്പും ഒരു ശകലം വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്കൊന്നും കൂടെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇരുന്നത്തേക്കും രണ്ട് നത്തലുകൂട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു പുതിയ അതിഥീനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സ്നോബലിന് പകരം കൊണ്ടുവന്ന വാറുണ്ണി, അവന് കൊടുത്തത്. എടാ എന്നാടാ വാ. മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് ചതച്ചത്. കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റിന് വെക്കാം. അപ്പം മസാലയ്ക്ക് വേണ്ട സാധനം ചെറിയുള്ളിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. സവോള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതങ്ങ് എന്നിട്ട് അങ്ങ് ഫ്രൈ ആകട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മസാലയാക്കാം ഇതിന് വേണ്ടിയിട്ടുള്ള. ഈ ഉള്ളി അരിയുന്ന പരിപാടി അത്ര നിസ്സാര കേസൊന്നുമല്ല കേട്ടോ. ഉമ്മ കണ്ണുപോലും കാണുന്നില്ല. ഏറെക്കുറെ ഇത് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടേക്കാം. വറുത്ത് പിടിച്ച് വന്നപ്പോഴത്തേക്ക് ഇത്രേ ഉള്ളൂ. ഒരെണ്ണം തിന്നു നോക്കാം. ഉം, കുഴപ്പമില്ല, കുഴപ്പമില്ലായിട്ടുണ്ട്. നമുക്ക് മസാലയാക്കാം. അങ്ങനെ അപ്പോൾ എല്ലാം അരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. തക്കാളി, ചെറിയുള്ളി, സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമുക്ക് റോസ്റ്റ് അടിക്കാം. ബാ, മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനെടുത്ത പൊടികൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്, ശകലം മല്ലിപ്പൊടി, ഗരം മസാല, ശകലം ചിക്കൻ മസാല, കുറച്ച് പെരുംജീരകം. അപ്പം ഇനിയിപ്പം ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് വഴറ്റിയെടുത്ത് റോസ്റ്റ് അടിക്കാം. നമുക്ക് ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. പച്ചമുളകൊക്കെ മാറി വന്നപ്പോഴത്തേക്കും സവോള അരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല അടിപൊളിയായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ശകലം എണ്ണ ഒഴിച്ചിട്ട് ബാക്കി പൊടികൾ, പെരുംജീരകവും ഗരം മസാല ഒഴിച്ച് ബാക്കി പൊടികളെല്ലാം തട്ടി കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി. ഇപ്പം നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി എടുക്കാം. പച്ചമണമൊക്കെ അങ്ങ് മാറുന്നിടം വരെ മിക്സാക്കി എടുക്കാം. ഇപ്പം പൊടീൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് വെന്ത് വരട്ടെ. ഒരു ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പം എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ അങ്ങ് ചേർത്ത് കൊടുക്കാം. മസാല മൊത്തം ഒന്ന് പിടിക്കട്ടെ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മാറ്റി വെച്ച ഗരം മസാല ഒരു ശകലം ചേർത്ത് കൊടുക്കുക. ചതച്ച് വെച്ച പെരുംജീരകം എല്ലാം കൂടെ അങ്ങ് ഇളക്കി കൂട്ടി ഇങ്ങ് എടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ ചെമ്മീൻ റോസ്റ്റ് റെഡി. നല്ല ചൂട് വറുക്കുന്ന സാധനം. എന്തെങ്കിലും കൂടുതലോ കുറവോ എന്തെങ്കിലും ഉണ്ടോ? എരിവോ എന്തെങ്കിലും സംഗതി കൊള്ളാവോ? എന്നാണേലും അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ രുചി ഞാനല്ലല്ലോ പറയണ്ടേ. അപ്പം ഇത്ര നേരം എന്നെ സഹായിച്ച് എൻ്റെ സഹായത്തിന് കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഭാര്യ പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. കഴിച്ചു നോക്കി, കറക്റ്റായിട്ടുള്ള ഉത്തരം പറയണേ. ശരിയല്ലേ?
ഇച്ചിരി കുരുമുളക് പൊടി കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ചേട്ടായി സെറ്റാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം.
അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.